Reporter breaking now. ഭവന വായ്പ പൂർണ്ണമായും അടച്ചു തീർത്തിട്ടും ബാങ്ക് ആധാരം തിരികെ നൽകുന്നില്ല എന്ന ഒരു പരാതി വരികയാണ്. CPIM ഭരിക്കുന്ന കടമ്പഴിപ്പുറം സർവീസ് സഹകരണ ബാങ്കിനെതിരെയാണ് പരാതി. അമ്മയെടുത്ത ഭവന വായ്പ പലിശ സഹിതം തിരിച്ചടച്ചു. എന്നാൽ അമ്മയുടെ പേരിലുള്ള മറ്റൊരു വായ്പ കൂടി അടച്ചു തീർത്താലേ ആധാരം തരൂവെന്ന് ഉദ്യോഗസ്ഥർ അറിയിച്ചതായി മക്കളായ ഹരീഷും സുരേശനും പറയുന്നു.
ഞാൻ കടമ്പഴിപ്പുറം കോപ്പറേറ്റീവ് ബാങ്കിൽ നിന്ന് എൻ്റെ അമ്മ ഒരു ലോൺ എടുക്കണ്ടായി ആധാരം വെച്ചിട്ട്. അതിൻ്റെ പൈസ അടയ്ക്കാനുള്ളത് അടച്ചു. പക്ഷെ അമ്മ മരിച്ചു പോയി. പക്ഷേ അതിൻ്റെ കൂടെ അമ്മ പശുവിൻ്റെ ഒരു ലോൺ എടുത്തായിരുന്നു. ആ ലോണ് അടച്ചാലാണ് ഇപ്പോൾ ആധാരം തരുള്ളൂ എന്ന് പറയുന്നത്. ആധാരത്തിൻ്റെ പൈസ ഫുൾ അടച്ചതാണ്. പശുവിൻ്റെ ലോണും കൂടി അടച്ചു കഴിഞ്ഞാലാണ് ഇപ്പോൾ ആധാരം കയ്യിൽ തരുള്ളൂ എന്ന്.
പശുവിനെ വാങ്ങിയത് ആധാരം വെച്ചിട്ടൊന്നല്ല, ആ ലോൺ 5 പേര് ചേർന്നെടുത്താണ്.
അല്ല അല്ല, ആ അവരങ്ങനെ അവിടെ അടുത്തുള്ളവർ അങ്ങനെയൊക്കെ ചേർന്നിട്ടുള്ളതാണ് സംഭവം. എത്ര ആളുണ്ടെന്ന് നേരെ അറിയില്ല.
പരാതി ലഭിച്ചാൽ പരിശോധിച്ച് ഉടൻ നടപടി സ്വീകരിക്കാമെന്നാണ് ബാങ്ക് ഉദ്യോഗസ്ഥരുടെ നിലപാട്. വിവരങ്ങളുമായി ഇക്ബാൽ അറക്കൽ നമുക്കൊപ്പം. Good evening Iqbal Arakkal. ഒരു വായ്പ എടുത്തു കഴിഞ്ഞാൽ ആ ഭവന വായ്പയ്ക്ക് വെച്ചിരിക്കുന്ന ആധാരമാണല്ലോ ഈട്. അത് തിരിച്ചു തരുന്നതിന് മറ്റ് വായ്പകളുടെ കൂടി കാര്യങ്ങൾ ഇതേ ബാങ്ക് തന്നെ പറയുകയാണോ? എന്താണ് ഇതിൽ സംഭവിച്ചത്?
സുജി, അതായത് palakkad കടമ്പഴിപ്പുറത്ത് CPM ഭരിക്കുന്ന കടമ്പഴിപ്പുറം സർവീസ് സഹകരണ ബാങ്കിനെതിരെയാണ് ഈ പരാതിയുമായി വേട്ടേക്കര സ്വദേശികളായിട്ടുള്ള ഹരീഷും അതുപോലെ തന്നെ സഹോദരൻ സുരേഷിനും രംഗത്തേക്ക് എത്തിയിട്ടുള്ളത്. ഇരുവരുടെയും അമ്മ മീനാക്ഷി വർഷങ്ങൾക്ക് മുമ്പാണ് വീടിന്റെ ആധാരം പണയം വെച്ചുകൊണ്ട് ഈ ബാങ്കിൽ നിന്നും 28,000 രൂപയോളം വായ്പ എടുക്കുന്നത്. പിന്നീട് മീനാക്ഷി മരണപ്പെടുന്നു. തൊട്ട് പിന്നാലെ തന്നെ ഈ വീട്ട് അല്ലെങ്കിൽ ഈ കുടുംബത്തിന് വായ്പ തിരിച്ചടക്കണം എന്ന് പറഞ്ഞ ഒരു നോട്ടീസ് ബാങ്ക് അധികൃതർ നൽകുന്നു. അങ്ങനെ ആ നോട്ടീസ് വന്നതിന് പിന്നാലെ തന്നെ മക്കളായിട്ടുള്ള ഹരീഷും സുരേഷിനും ചേർന്ന് 43,000-ഓളം രൂപ അടച്ചുകൊണ്ട് ഈ വായ്പ കൊടുത്തു തീർക്കുന്നു. പക്ഷേ ഈ വായ്പയ്ക്ക് ഈടായി വെച്ച് നൽകിയിട്ടുള്ള ആധാരം ആവശ്യപ്പെടുമ്പോൾ അത് ബാങ്ക് അധികൃതർ നൽകിയിരുന്നില്ല. ഇതിനിടയിൽ ഈ ആധാരം തിരിച്ചു കിട്ടുന്നതിന് വേണ്ടിയുള്ള ഗഹാൻ റിലീസിനുള്ള തുക കൂടി ഹരീഷും സുരേഷിനും കൂടി ബാങ്കിലേക്ക് നൽകുന്നുണ്ട്. പക്ഷേ എന്നിട്ട് പോലും ഈ ആധാരം തിരിച്ചു നൽകാൻ ബാങ്ക് അധികൃതർ തയ്യാറാവുന്നില്ല. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചപ്പോൾ മീനാക്ഷിയുടെ പേരിൽ മറ്റൊരു ലോണ് അല്ലെങ്കിൽ മറ്റൊരു വായ്പ ഈ ബാങ്കിൽ തന്നെ ഉണ്ട്. പക്ഷേ അത് പശുവിനെ വാങ്ങാൻ വേണ്ടി വാങ്ങിയതാണ്. ഈ വീടിന്റെ ആധാരവുമായി ബന്ധപ്പെട്ട് ആ വായ്പയ്ക്ക് യാതൊരു രീതിയിലുള്ള ബന്ധവുമില്ല. ഈ കാര്യം അന്യായമാണ്. ആധാരം എത്രയും പെട്ടെന്ന് തിരിച്ചു നൽകണമെന്ന് ഹരീഷും സുരേഷും ബാങ്ക് അധികൃതരോട് നിരവധി തവണ ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ ഈ ഒരു വർഷമാവുന്നു ഈ വായ്പ തിരിച്ചടച്ചിട്ട്. പക്ഷേ ഇന്നുവരെയും ഇവർക്ക് ആധാരം തിരിച്ചു നൽകിയിട്ടില്ല എന്നുള്ളതാണ് ഹരീഷിനെയും സുരേഷിനെയും പരാതി. ഏതായാലും സഹകരണ വകുപ്പിന് ഉൾപ്പെടെ ഇപ്പോൾ ഈ രണ്ട് സഹോദരങ്ങൾ ചേർന്ന് ഈ CPM ഭരിക്കുന്ന കടമ്പഴിപ്പുറം സർവീസ് സഹകരണ ബാങ്കിനെതിരെ പരാതി നൽകിയിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് തങ്ങൾക്ക് അർഹമായിട്ടുള്ള ഒരു ഇടപെടൽ വേണമെന്നുള്ളതാണ് സഹകരണ വകുപ്പിന് നൽകിയിട്ടുള്ള ഈ പരാതിയിൽ ഈ സഹോദരങ്ങൾ പറയുന്നു. പക്ഷേ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ബാങ്ക് അധികൃതരോട് നമ്മൾ വിശദീകരണം ചോദിച്ചിരുന്നു.
നമ്മൾ ബാങ്കുമായി ബന്ധപ്പെട്ടോ ഇക്ബാൽ?
അവർ പറയുന്നത്
നമ്മളിപ്പോൾ ബാങ്കുമായി ബന്ധപ്പെട്ടോ? എന്താണ് കടമ്പഴിപ്പുറത്തെ ഈ ബാങ്ക് ഉദ്യോഗസ്ഥരുടെ അതുപോലെ തന്നെ അവരുടെ ഭരണസമിതിയുടെയൊക്കെ ഒരു നിലപാട്? ഇക്കാര്യത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള ഒരു ഇടപെടൽ ഉണ്ടാകുമെന്ന രീതിയിലുള്ള ഉറപ്പുകൾ എന്തെങ്കിലും വരുന്നുണ്ടോ?
സുജയ്, അതായത് നമ്മൾ ഈ കടമ്പഴിപ്പുറം സർവീസ് സഹകരണ ബാങ്കിന്റെ പ്രസിഡന്റുമായാണ് ആദ്യം സംസാരിക്കുന്നത്. പക്ഷേ അദ്ദേഹത്തിന് ഈ ഒരു ഇടപാടിനെ കുറിച്ച് യാതൊരു രീതിയിലും അറിവുമില്ല. സെക്രട്ടറിയെ സമീപിക്കൂ എന്ന രീതിയിലുള്ള ഒരു മറുപടിയാണ് ലഭിച്ചത്. അങ്ങനെ ഈ ബാങ്കിന്റെ സെക്രട്ടറിയെ നമ്മൾ ഫോൺ മുഖാന്തരം ബന്ധപ്പെടുന്നു. അപ്പോൾ അദ്ദേഹവും പറയുന്നത് ഈ ലോൺ നമ്പറുകളെല്ലാം പരിശോധിച്ചുകൊണ്ട് മീനാക്ഷിയുടെ പേരിൽ ഒരു പശുവിനെ വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട് വാങ്ങിയിട്ടുള്ള ഒരു വായ്പയുണ്ട്, അത് കൊടുത്തു തീർത്താൽ ഈ ആധാരം നൽകാമെന്നുള്ളതാണ് ഇവരെ അറിയിച്ചതെന്നാണ്. അപ്പോൾ കൃത്യമായി തന്നെ നമ്മൾ ചോദിച്ചിരുന്നു, ആധാരം ഈട് വെച്ചിരിക്കുന്നത് മറ്റൊരു വായ്പയ്ക്കാണ്. ആ വായ്പ പൂർണ്ണമായും ലഭിച്ചാൽ അല്ലെങ്കിൽ ആ വായ്പ പൂർണ്ണമായും അടച്ചു തീർത്താൽ പിന്നീട് വീണ്ടും ആധാരത്തിന് മുകളിൽ എങ്ങനെയാണ് ഇത്തരത്തിലൊരു കുടിശ്ശിക കടക്കുക എന്ന് ചോദിക്കുന്നു. അപ്പോൾ എന്താണ് സംഭവിച്ചതെന്ന് കൃത്യമായി പരിശോധിക്കട്ടെ. പരിശോധനയ്ക്ക് ശേഷം ഈ ആളുകൾക്ക് വേണ്ട ഇടപെടലുകൾ നടത്തി നൽകാമെന്നുള്ളതാണ് സെക്രട്ടറിയുടെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ ഒരു ഉറപ്പ് ലഭിക്കുകയും ചെയ്തിട്ടുള്ളതായാലും അടുത്ത ദിവസം തന്നെ ഇവർക്ക് അനുകൂലമായിട്ടുള്ളൊരു തീരുമാനം ബാങ്കിൽ നിന്ന് ഉണ്ടാകുമെന്ന് വേണം കരുതാൻ. കാരണം ഈ ആധാരത്തിന് ഈ പശുവിനെ വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട വായ്പയിൽ യാതൊരു രീതിയിലുള്ള ബന്ധവുമില്ല. അതുകൊണ്ട് തന്നെ ഗഹാൻ റിലീസിന് ഉൾപ്പെടെയുള്ള തുകയും ഹരീഷും സുരേഷും കൂടി നൽകുകയും ചെയ്തതാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഈ ആധാരം തിരിച്ചു നൽകുകയാണ് വേണ്ടത്. ഒരു വർഷമായി, അതായത് 2024 ഓഗസ്റ്റ് 31-നാണ് ഇത്തരത്തിൽ ഈ വായ്പ പൂർണ്ണമായും ഹരീഷും സഹോദരൻ സുരേഷും കൂടി ചേർന്ന് 43,000-ഓളം രൂപ അടച്ചുകൊണ്ട് തീർക്കുന്നു.
അപ്പോൾ വീട് വായ്പയ്ക്ക് ഇക്ബാൽ, നമുക്കതിനെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ വീടിന്റെ പേരിലെടുത്ത വായ്പ അത് അടച്ചു തീർത്തു.
പക്ഷേ ഒരു വർഷമായി ഈ ആധാരം നൽകി
ഇനിയിപ്പോൾ പശുവിന്റെ വായ്പ കൂടി അടച്ചാലേ ആധാരം കയ്യിൽ കിട്ടൂ. ഈ ആധാരവും പശുവും തമ്മിൽ എന്താണ് ബന്ധമെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇക്ബാലിന് മനസ്സിലായോ?
ആർക്കും മനസ്സിലാവില്ല. അത്തരത്തിലൊരു വിചിത്രവാദമാണ്, അല്ലെങ്കിൽ വിചിത്രവാദം ഉന്നയിച്ചുകൊണ്ടാണ് ഈ കുടുംബത്തെ ഇവർ ഈ ഒരു വർഷത്തോളം ഇവരെ ഈ ആധാരം നൽകാതെ തടസ്സപ്പെടുത്തി നിർത്തിയെന്ന് വേണം മനസ്സിലാക്കാൻ. ഹരീഷും സുരേഷും അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ കാര്യങ്ങൾ ഇവരോട് പല സമയത്തും സംസാരിക്കുന്നു, ഈ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി ബാങ്ക് ഉദ്യോഗസ്ഥർ സംസാരിക്കുന്നു.
ശരി, എന്തായാലും കടമ്പഴിപ്പുറം സർവീസ് സഹകരണ ബാങ്കിന്റെ ഉദ്യോഗസ്ഥർ മനസ്സിലാക്കേണ്ട കാര്യം, ഈ ഭവന വായ്പയും പശുവും തമ്മിൽ നിങ്ങൾ കൂട്ടിക്കെട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കെട്ടഴിച്ച് വിടുന്ന നിയമങ്ങളൊക്കെ ഉണ്ട് എന്നത് കൂടി ഒന്ന് ഓർക്കേണ്ടിയിരിക്കുന്നു.
പക്ഷേ എന്നിട്ടും ഒരു തീരുമാനം.
അല്ലാതെ പശുവിനെ കൂടി കൊണ്ടുവന്ന ആധാരത്തിൽ കെട്ടിയിട്ടത് ആരുടെ ബുദ്ധിയാണോ എന്ന്. എന്തായാലും പരാതി ലഭിച്ചാൽ ഇടപെടാമെന്ന് ബാങ്ക് ഉദ്യോഗസ്ഥർ പറയുന്നുണ്ട്. നമ്മളതിൽ വിശ്വാസം അർപ്പിക്കുകയാണ്. ആ ചെറുപ്പക്കാർക്ക് നീതി കിട്ടട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കുകയും ചെയ്യാം. Thank you Iqbal Arakkal.